നടുവിന് നല്ല പെയിനാണ്. പെയിൻ കൂടുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഇറിറ്റേറ്റഡ് ആവും. എൻ്റെ ചുറ്റുള്ളവരുടെ സന്തോഷത്തെ കൂടി ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് എൻ്റെ കൊളീഗിൻ്റെ അപ്പ ഡോക്ടർ അശ്വിൻ ശങ്കേഴ്സ് ആയുറീസി ബാക്ക് പെയിൻ ക്ലിനിക്കിനെ പറ്റി എന്നോട് പറയുന്നത്.
നടുവേദനയുമായി സ്ഥിരമായി വരുന്നത് പ്രധാനമായും I T professionals, പിന്നെ വീട്ടമ്മമാർ. കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അതുപോലെ അലക്ഷ്യമായി ഭാരം കൈകാര്യം ചെയ്യുക, ഇതെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും നടുവേദനയ്ക്ക് കാരണമായി മാറുന്നുണ്ട്.
നടുവേദന ഇപ്പം എൻ്റെ ചിന്തയിൽ പോലുമില്ല. സത്യത്തിൽ എൻ്റെ സന്തോഷം കൂടിയാണ് ഇവർ തിരിച്ചു തന്നത്.
തിരുവൈരാണിക്കുളത്ത് ശ്രീ പാർവതി ദേവിയുടെ തിരുനട തുറന്നു. അമ്മേ നാരായണ ദേവി നാരായണ നാമജപ മുഖരിതമായ അന്തരീക്ഷത്തിൽ തിരുവൈരാണിക്കുളത്ത് ശ്രീ പാർവതി ദേവിയുടെ തിരുനട തുറന്നു. പട്ടുടയാട ചാർത്തി സർവാഭരണ വിഭൂഷിതയായ ദേവീ ദർശനത്തിൽ ഭക്തരുടെ മനവും മിഴിയും നിറഞ്ഞൊഴുകി. ധനുമാസത്തിലെ തിരുവാതിരരാവ് ആഘോഷരാവായി. വർണ്ണാഭമായ തിരുവാഭരണ ഘോഷയാത്രയോടെയാണ് നടത്തുറപ്പ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. വൈകിട്ട് ക്ഷേത്രോൽപ്പത്തിക്ക് കാരണക്കാരായ പുരാതനമായ അകവൂർ മനക്ഷേത്രത്തിലെ കെടാവിളക്കിൽ നിന്നും പകർത്തിയ ദീപവും ദേവിക്ക് ചാർത്താനുള്ള തിരുവാഭരണങ്ങളും അകവൂർ മനയിലെ കാരണവരായ അകവൂർ കുഞ്ഞനെ നമ്പൂതിരിപ്പാട്, കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, നീരജ് കൃഷ്ണ, തപൻ ശങ്കർ എന്നിവരിൽ നിന്ന് ക്ഷേത്ര trust president A Mohankumar, secretary A N Mohanan, manager M K Kaladharan എന്നിവർ സ്വീകരിച്ചു. പുഷ്പാലംകൃതമായ രഥത്തിൽ സ്ഥാപിച്ച തിരുവാഭരണങ്ങളും ദീപവും വാദ്യമേളങ്ങളുടെയും പൂത്താളങ്ങളുടെയും വർണ്ണക്കാവടിയുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. ക്ഷേത്രത്തിലെത്തിയ ശേഷം ദീപവും തിരുവാഭരണവും മേൽശാന്തി ഏറ്റുവാങ്ങി ശ്രീകോവിലിലേക്ക് എടുത്തു. ദേവിക്ക് പട്ടുടയാടും ആഭരണങ്ങളും അണിയിച്ച് ദീപാലങ്കാരങ്ങൾ പൂർത്തിയായെന്ന് അറിയിച്ച ഉടനെ നട തുറക്കുന്നതിന് ആചാരവിധി പ്രകാരമുള്ള ചടങ്ങുകൾ ആരംഭിച്ചു. ക്ഷേത്ര ഊഴാർമക്കാരായ അകവൂർ, വെടിയൂർ, വെൺമണി മനകളിലെ പ്രതിനിധികളും ഉത്സവ നടത്തിപ്പിനായി ദേശക്കാർ തിരഞ്ഞെടുത്തിട്ടുള്ള സമുദായം തിരുമേനിയും ക്ഷേത്ര ട്രസ്റ്റ് പ്രതിനിധികൾ ശ്രീ പാർവതി ദേവിയുടെ പ്രിയത്തോഴിയായി സങ്കല്പിക്കപ്പെടുന്ന പുഷ്പിണിയും നടക്കിൽ സന്നിധരായിരുന്നു. തുടർന്ന് പുഷ്പിണിയായ ബ്രാഹ്മണിയമ്മ നടക്കിൽ വന്നു നിന്ന് സമുദായം തിരുമേനി മനക്കൽ മൂന്നിടത്തു നിന്ന് എഴുന്നള്ളിയിട്ടുണ്ടോ എന്ന് മൂന്ന് വട്ടം വിളിച്ചു ചോദിച്ചു. എത്തിയിട്ടുണ്ട് എന്ന് സമുദായം തിരുമേനി മറുപടി നൽകി. തുടർന്ന് നട തുറപ്പിക്കട്ടെ എന്ന് മൂന്ന് വട്ടം വിളിച്ചു ചോദിച്ചു. തുറപ്പിച്ചാലും എന്ന് സമുദായം തിരുമേനി മറുപടി പറഞ്ഞു. പിന്നാലെ തിരുമേനി നട തുറന്നാലും എന്ന് പുഷ്പിണി അറിയിച്ചതോടെ ശ്രീ പാർവതി ദേവിയുടെ തിരുനട തുറന്നു. ദീപാരാധനയ്ക്ക് ശേഷം ദേവിയെ പാട്ടുപുരയിലേക്ക് ആനയിച്ചിരുത്തി. തുടർന്ന് ദേവിയുടെ തിരുനടയിൽ വ്രതം നോറ്റ മങ്കന്മാർ തിരുവാതിര ചുവടുവെച്ച് പൂത്തിരുവാതിര കൊണ്ടാടി. രാത്രി മുഴുവൻ പാട്ടുപുരയിൽ വസിക്കുന്ന ദേവിയോടൊപ്പം ബ്രാഹ്മണി പാട്ടുപാടി പുഷ്പിണി കൂട്ടിരിക്കും. നടത്തുറപ്പിന്റെ പന്ത്രണ്ട് നാളുകളിൽ ശ്രീ കോവിൽ രാത്രി തുറന്നിരിക്കും. പുലർച്ചെ ദർശനത്തിന് മുന്നോടിയായി ദേവിയെ ശ്രീ കോവിലിലേക്ക് തിരിച്ച് എഴുന്നള്ളിക്കും. ഭക്തരുടെ സുഗമമായ ദർശനത്തിന് വിശാലമായ ക്യൂ ഗ്രൗണ്ടും പാർക്കിംഗ് ഗ്രൗണ്ടും ഒരുക്കിയിട്ടുണ്ട്. ക്യൂവിൽ തന്നെ വഴിപാടുകൾ കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ജനറൽ ക്യൂവിന് പുറമെ ദർശനം മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിന് വെർച്വൽ ക്യൂ ബുക്കിംഗ് സംവിധാനവുമുണ്ട്.
ദേവീപ്രസാദമായ അരവണ പായസം, അപ്പം, അവൽ നിവേദ്യം എന്നിവ പ്രത്യേകം തയ്യാറാക്കിയ കൗണ്ടറുകളിൽ നിന്ന് ലഭിക്കും. ദേവിയുടെ പ്രധാന വഴിപാടായ മഞ്ഞൾ, പറ, മഹാദേവന് എള്ള് മുതലായവ നടയിൽ തന്നെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ ഭക്തജനങ്ങൾക്ക് അന്നദാനവും ഉണ്ടാകും. രാവിലെ നാല് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെയും രണ്ടു മണി മുതൽ രാത്രി ഒൻപത് മണി വരെയുമാണ് ദർശന സമയം. News bureau, Thiruvairanikkulam.